പക്ഷേ ഇതിനിടയ്ക്ക് ചില വ്യക്തികൾ ഈ സംഭവത്തെ വൈകാരികമായിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട് അത് ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വിഷമഘട്ടത്തിലേക്ക് പോയി കൊണ്ടിരിക്കുന്നു അതിൽ അതല്ലാതന്നെ ഒരുപാട് സൈബർ അറ്റാക്ക് ഇപ്പോൾ ഞങ്ങൾ നേടി നേടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ച് ഈ തിരച്ചിൽ മാറിയപ്പോൾ ഞങ്ങൾ ഈ ഈ ആൾക്കാർക്കെല്ലാം ഞങ്ങൾ നന്ദി പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയ്ക്കാണെങ്കിലും കുടുംബത്തിനാണെങ്കിലും അതിവൈ അതിരൂക്ഷമായ സൈബർ അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പല യൂട്യൂബ് ചാനലുകളിലും മാധ്യമങ്ങളിലും അതിൽ കമൻറ്റുകൾ നോക്കിയാൽ മനസ്സിലാകും ആ ലൈവ് അവളെ ലൈവിൻ്റെ അടിയിൽ പോയിട്ട് ഒരുപാട് പേര് ഞങ്ങളെ ആക്ഷേപിക്കുന്ന രീതിയിൽ പല തരത്തിലുള്ള കമൻ്റ് ഇടുകയും ഞങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് മനുഷ്യത്വം എന്നൊരു സംഭവം ഉണ്ടെങ്കിൽ ഈ വ്യക്തികൾക്ക് എന്ത് എന്ത് മനസ്സുഖമാണ് ഇതിന് ലഭിക്കുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാകുന്നില്ല അതിൽ പിന്നെ മുഖ്യമായിട്ടൊരു ഘടകമുണ്ട് ഇതിൽ മുഖ്യധാര മാധ്യമങ്ങളിൽ കൂടെ ആണെങ്കിലും യൂട്യൂബിലൂടെയാണ് നടന്നു പോകുന്ന ഒരു സംഭവം അർജുന എഴുപത്തയ്യായിരം രൂപ സാലറി ഉണ്ട് ആ എഴുപത്തയ്യായിരം രൂപ സാലറി കിട്ടിയിട്ട് പോലും അവന് ജീവിക്കാൻ പറ്റുന്നില്ല അതിനെ അതിൻ്റെ അടിയിൽ അതൊരു പിന്നെ വാ ശരിയായ കാര്യമല്ല അതൊരു തെറ്റായ കാര്യമാണ് അത് ആ വ്യക്തി പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എഴുപത്തയ്യായിരം രൂപ ഇന്നേ വരെ ഒരു മാസം അവന് കിട്ടിയതായിട്ട് അറിവില്ലാന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കൃഷ്ണപ്രിയ അറിയാം അച്ഛനാണെങ്കിൽ അമ്മയ്ക്കാണെങ്കിൽ എല്ലാവർക്കും ആ കാര്യം അറിയാം ഇതിന്റെ പേരിൽ ഞങ്ങൾ നേരിട്ട് അതിൻ്റെ അടിയിലുള്ള രൂക്ഷമായിട്ടില്ല കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള കമൻ്റുകളാണ് അതിൽ ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് അർജുന്റെ പൈസ എടുത്ത് തിന്ന് ജീവിക്കുന്ന സഹോദരിമാർ അല്ലെങ്കിൽ അനിയൻ സഹോദരൻ പിന്നെ അർജുൻ അപ്പോൾ അർജുൻ മരിച്ചത് നന്നായി ഈ രീതിയിലുള്ള ആൾക്കാരുടെ കൂടെ നിന്നത് നിൽക്കുന്നതിനേക്കാൾ അർജുൻ മരിക്കുന്നതാണ് നല്ലതെന്ന് അത്രയും രൂക്ഷമായിട്ട് ഞങ്ങളുടെ മനസ്സെല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളിതിൽ മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇതിപ്പോൾ ഒരു പരിധി കഴിഞ്ഞു ഒരു ഇനിയും നമ്മൾ മാധ്യമങ്ങളെ കണ്ട് ഇത് ഈ കമൻ്റ് ഇടുന്നോടെയോ അവരൊക്കെ ഒന്നും വേണ്ടിയിട്ടല്ല ഞങ്ങളെ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് ഞങ്ങളെ കൂടെ നിൽക്കുന്ന ഇപ്പോഴും കൂടെ നിൽക്കുന്ന കുറേ പേരുണ്ട് അവരെ അവരെ നമുക്ക് അവരെ മാത്രമേ നമുക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമുള്ളൂ മറ്റൊരാളെയും ഇതിന് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല അവർക്ക് കമൻറ്റ് ഇട്ടെ അവർ അവരെ ജോലി തുടരട്ടെ എന്ന് മാത്രമേ ഉള്ളൂ ഈ എഴുപത്തിയ്യായിരം രൂപ സാലറി ഞാൻ വ്യക്തമായിട്ട് പറയാം ആ വൈകാരികത ഇദ്ദേഹം ചൂഷണം ചെയ്തു പല രീതിയിൽ നിന്ന് പല കോടിയിൽ നിന്നും ഫണ്ട് സ്വരൂപിക്കുന്നുണ്ടെന്നത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം ഈ ഫണ്ട് ഒരു ഫണ്ട് പോലും ഇതുവരെ ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല ഇനി ഞങ്ങൾ അങ്ങനെ ഫണ്ട് സ്വീകരിക്കുകയും കാരണം അങ്ങനത്തെ ഒരു ആവശ്യകത ഇപ്പോൾ അർ അർജുൻ്റെ ഭയസ് കൃഷ്ണപ്രിയയ്ക്കാണായാലും മോനായാലും ജീവിക്കാൻ വേണ്ട ഒരു സാഹചര്യം ഇവിടുത്തെ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട് പിന്നെ അച്ഛൻ്റെ അമ്മയും കുടുംബത്തിൻ്റെയും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഞങ്ങൾ ഏത് ഘട്ടത്തിനിലാണെങ്കിലും ഒരുമിച്ച് തന്നെയാണ് മുന്നേറിയത് മുന്നോട്ട് പോയതും അതേ രീതിയിൽ തന്നെ ഈ കുടുംബത്തിന് ഒരു പോറൽ പോലും എൽക്കാതെ സംരക്ഷിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ആ ഒരു വൈകാരിതയും അദ്ദേഹം ചൂഷണം ചെയ്യുന്നതിന് പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് അതുപോലെ തന്നെ വേറെ ഒരു ഈ ഒരു സംഭവം നടക്കുമ്പോൾ തന്നെ പിന്നെ അദ്ദേഹം ഒരു രൂക്ഷ കാര്യമായിട്ട് കൃഷ്ണപ്രിയ മാനസികമായിട്ട് തളർന്ന സംഭവമായിരുന്നു അയനെ നാലാമത്തെ കുട്ടിയായിട്ട് ഞങ്ങൾ വളർത്തും ഞാൻ അല്ലെങ്കിൽ ഞാൻ വളർത്തും നോക്കൂ എന്ത് എന്ത് അസന്ത അസംബന്ധമായ കാര്യമാണ് അദ്ദേഹം ഈ മാധ്യമങ്ങളോട് പുലമ്പിക്കൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് പറയുന്നില്ല അവളൊക്കെ അന്ന് കരഞ്ഞ് ഒരു ദിവസമായിരുന്നു ഞങ്ങൾക്ക് അങ്ങനൊരു അങ്ങനെ ഒരു ആവശ്യകത ഞങ്ങൾ ആരെങ്കിലും മുന്നോട്ട് വെച്ചോ ഇല്ല അർജുൻറ്റേയും ഈ കുടുംബത്തെയും ഫാമിലിയെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രാപ്തിയുണ്ട് അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും നിലവിൽ ഞങ്ങൾക്കില്ല െ കുറിച്ച് പറഞ്ഞു നമ്മളൊരു മീഡിയ അറ്റൻഷന്റെ മുന്നിലല്ലാതെ നമ്മളെ കുടുംബത്തിനെ വിളിച്ചിട്ട് അദ്ദേഹം